സ്വച്ഛതാ ഹി സേവ 2024 പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങളെ കുടുംബശ്രീ ഹാളിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത് ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman K V Sundaran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി വിനീത, ഗ്രാമപഞ്ചായത്ത് junior superintendent Sajid, HID win, CD block resource person Manjusha തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, Peringode Higher Secondary School NSS unit വിദ്യാർത്ഥികൾ, വാവനൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിനെ മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാലിന്യം എന്ന ഈ ദുർബോധത്തിൽ നിന്ന് നാം വിമുക്തി നേടേണ്ടിയിരിക്കുന്നു. അതിന് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന സമയം 2025 മാർച്ച് 31. 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ നമ്മുടെ നാട് സമ്പൂർണ്ണ മാലിന്യമുക്ത നാടാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ ലക്ഷ്യം, ദൗത്യത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് വളരെ ശ്രമകരമായ ചുവടുകൾ നമ്മൾ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു നാടാക്കി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് മുന്നേറേണ്ടതായിട്ടുണ്ട്. ആദ്യം ആ ലക്ഷ്യം നമുക്ക് സാധിക്കാൻ നമ്മൾ കൈവരിക്കേണ്ടത് ഇങ്ങനെയായിരിക്കണം നമ്മുടെ നാട് എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക എന്നുള്ളത്. നമ്മുടെ നാട് അങ്ങനെ ആയിരിക്കണമെങ്കിൽ നമ്മുടെ വീടും അങ്ങനെയായിരിക്കണം, നമ്മളും അങ്ങനെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിയൂ. അത് നിങ്ങൾ പ്രായോഗിക അനുഭവത്തിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഗ്യാപ്പുകൾ എന്തെല്ലാമാണ് എന്ന് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത, വലിയ തോതിലുള്ള ഇടപെടലുകളും എൻഫോഴ്സ്മെന്റുകളും ഒക്കെ വരുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഒരളവോളം മാലിന്യം ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ പരിശോധനകളോ നിരീക്ഷണങ്ങളോ വരാത്ത ഇടങ്ങളിൽ അത് അത്തരത്തിലാകുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.